ആധുനിക സംവിധാനങ്ങളുമായി പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിന് മുൻവശത്തായി ആൽവ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നു. വിശാലമായ A C hall, dining hall, mini hall, A C cottage, conference hall, parking സംവിധാനം എന്നിവ അടക്കമാണ് ആൽവ സെന്റർ ഒരുങ്ങുന്നത്. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട number eight five three triple eight nine triple eight six two eight two three nine two seven two eight.
Pattambi നേർച്ചയ്ക്കിടെ ഉണ്ടായ അക്രമത്തിൽ ഏഴുപേർ അറസ്റ്റിലായി.
പട്ടാമ്പി നേർച്ച നഗരപ്രദക്ഷിണ ഘോഷയാത്രയ്ക്കിടെ അക്രമം കാണിച്ച ഏഴുപേർക്കെതിരെ കർശന നടപടിയുമായി പോലീസ്. ഏഴുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ആകെ ഇരുപത്തിയഞ്ചിലേറെ പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നേർച്ച ഘോഷയാത്ര അവസാനിക്കാറായ സമയത്താണ് രാത്രി ഒൻപത് മുപ്പതിന് ശേഷം മേലെ പട്ടാമ്പിയിൽ ഉപാഘോഷ കമ്മിറ്റികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. കാസിനോ കമ്മിറ്റിയും കമാൻഡോസ് കമ്മിറ്റിയും തമ്മിൽ സംഘർഷത്തിലേർപ്പെടുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ആഘോഷ കമ്മിറ്റിക്കാർ ആനയെ മർദ്ദിക്കുകയും പരസ്പരം കല്ലെറിയാൻ തുടങ്ങുകയും ചെയ്തതോടെ രംഗം ശാന്തമാക്കാൻ പോലീസ് ഇടപെട്ടെന്നും ഇതോടെ ആഘോഷ കമ്മിറ്റിക്കാർ പോലീസിനെയും ആക്രമിച്ചെന്നും പറയുന്നു. നേർച്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാലക്കാട് ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനെ ആദ്യം പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ടാലറിയുന്ന ഇരുപത്തഞ്ചിൽ പേർക്ക് ജാമ്യമില്ലാ വകുപ്പിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Shoranur D Y S P P C Haridas, Pattambi police inspector N B Shaiju, sub inspector S K Priyan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. സംഘം ആക്രമണത്തിനുപയോഗിച്ച ആയുധങ്ങളും പിടിച്ചെടുത്തതായി പോലീസ് അറിയിച്ചു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മറ്റ് പ്രതികളെ തിരിച്ചറിഞ്ഞതായും എല്ലാ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പ്രശ്നങ്ങളുണ്ടാക്കിയ കമ്മിറ്റികളെ അടുത്ത വർഷം നേർച്ചയിൽ പങ്കെടുപ്പിക്കില്ലെന്നും പോലീസ് അറിയിച്ചു. കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റിക്കെതിരെയും മറ്റു ഭാരവാഹികൾക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.